ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇന്നത്തെ ഒരു ലഞ്ചിന്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് നാടൻ കറികളും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ലഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾ ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പ് രാവിലെ തന്നെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അവർക്ക് ക്ലാസ്സിലേക്ക് കൊടുത്തയക്കുന്നതും നമുക്ക് ഉച്ചക്ക് കഴിക്കാനായിട്ടും ഒക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് കുതിർന്ന് വരാനായിട്ട്. അപ്പോൾ ഇതാ തലേ ദിവസം ഇക്ക നമ്മുടെ ഇവിടെ വീടിന്റെ അടുത്ത ജംഗ്ഷനിൽ തന്നെ തലേദിവസം രാത്രിയിലൊക്കെ ഇങ്ങനെ ഒരുപാട് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവരില്ലേ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരും കേട്ടോ വൈകിട്ട്. അപ്പോൾ ഇക്ക ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇക്ക വൈകിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ വാങ്ങിച്ചു വരും. അപ്പോൾ ഇന്ന് കൊടുന്നിട്ടുള്ളത്, ഇന്നലെ കൊടുന്നിട്ടുണ്ടായിരുന്നത് ചീരയും അതുപോലെ കൈപ്പക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് കൈപ്പക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൈപ്പക്ക സാധാ ഉപ്പേരി വയ്ക്കുന്ന പോലല്ല, ഒരു ഫ്രൈ പോലെ ചെയ്യുന്നൊരു ഐറ്റം ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ അതാ ചീരയിൽ കുറച്ചധികം പുഴു കഴിച്ചിട്ടുള്ള ഒരു ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര നാടനാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിലാ ഒരു പുഴുവും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പരിപ്പൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ അതിലിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രാവിലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ലഞ്ചും ഒക്കെ റെഡിയാക്കുന്നത്. മക്കൾക്കിന്ന് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ അവർക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിലേക്ക് ഇന്ന് ചോറ് തന്നെയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അത് ഈ ഒരു കറികളും രാവിലെ നമുക്കും മക്കൾക്ക് കൊണ്ടുപോകാനും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ കറികളൊക്കെ വെക്കുക. അപ്പോൾ തലേദിവസം മസാല ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് ക്ലാസ്സിൽ കൊടുത്തു വിടാനായിട്ട് ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ആ ഒരു നേരമായതുകൊണ്ട് ഒരു ഭയങ്കര ഒരു ഹറിബറിയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം. 8:30 മക്കൾക്ക് വണ്ടി വരും. അതിന്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആവണം കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചത് ഇതാ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് വേറൊരു പാനിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയാണ് ഇട്ട് കൊടുക്കുന്നത്. ചീര എത്ര അധികം കണ്ടിട്ട് ഒരുപാടുണ്ടാവുമെന്ന് വിചാരിക്കേണ്ട, അറിയാലോ ചീര വെന്ത് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് അങ്ങനെ ചുങ്ങിപ്പോവും. അപ്പോൾ അതിലോട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ഈ ഒരു പരിപ്പിന്റെ ആ ഒരു വെള്ളത്തിൽ തന്നെ അത് കിടന്ന് കുക്കായിക്കോളും. ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം പോലെ ആകും. കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ നമുക്ക് തേങ്ങ അരച്ചിട്ടുള്ള ഒരു ചീര കറി ഉണ്ടാവുക.
അപ്പോൾ അതാ ഇനി അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ്, മാക്സിമം 10 മിനിറ്റ് മതി കേട്ടോ. ചീര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അത് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് അതിലോട്ട് വേണ്ട അരപ്പ് തയ്യാറാക്കാം കേട്ടോ. ഞാനതവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ചെറിയുള്ളിയും അതുപോലെ 2 ചീനമുളകും പച്ചമുളകും, ചീനമുളക് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചീര ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, പക്ഷേ കണ്ടോ അത്യാവശ്യത്തിനുള്ള ഒരു വെള്ളം ഒക്കെ അതിലുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള എന്നാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു കറിക്ക് വേണ്ട വെള്ളം കൂടെ ചേർത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരുപാട് തിളച്ച് പോവണ്ട. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ പിരിഞ്ഞു പോവും. ജസ്റ്റ് ഒന്നൊരു ചെറിയൊരു തള വരില്ലേ, ആ സമയത്ത് ഇത് ഓഫാക്കി എടുക്കണം. എന്നാൽ ഒന്ന് രണ്ടോ മിനിറ്റ് ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കും വേണം കേട്ടോ. പിന്നെ ഒരുപാട് വേറെ മസാലകളൊന്നും നമ്മൾ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചീരക്കറിയും ചിക്കൻ പൊരിച്ചതും മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ വേണമെന്നൊന്നുമില്ല, മീനാണെങ്കിലും എന്തെങ്കിലും ഒരു ഫ്രൈ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഇത് അതിലോട്ടുള്ള വറവ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുകും നമ്മുടെ വറ്റൽമുളകും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് അത് ഈ കറിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചീരക്കറി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. കണ്ടോ, നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ടുള്ള, ഒരുപാട് വെള്ളം പോലെ ആവരുത് കേട്ടോ. ഇനി ഇത് ഇരുന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. നമുക്ക് കഴിക്കാൻ നേരത്ത് ഒന്നും കൂടെ നല്ല ടേസ്റ്റിലായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ചമ്മന്തിക്ക് ആവശ്യമായിട്ടൊരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാകും. വേറെ ഒന്നുമില്ല, തേങ്ങയും ചെറുള്ളിയും പുളിയും അതുപോലെ തന്നെ ചീനമുളകും. അപ്പോൾ മുളക് ചുട്ടിട്ടൊക്കെ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇതാ ഇങ്ങനെ ഒരു ചമ്മന്തി അരച്ചെടുത്തു. മക്കളിതാ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പുട്ടും പിന്നെ നമുക്ക് പഴം പുഴുങ്ങിയതും പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇതാ മക്കൾ റെഡിയായി വന്നിട്ട് അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ലഞ്ചാക്കി കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ കയ്പ്പക്ക രണ്ടുപേരും കഴിക്കില്ല. അതൊരുവിധം കുട്ടികളൊന്നും കഴിക്കുന്നുണ്ടാവില്ല അല്ലേ, അത് ഭയങ്കര കയ്പ്പാണല്ലോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാലും കയ്പ്പക്ക എന്ന് കേട്ട് കഴിഞ്ഞാൽ മക്കളത് തൊടില്ലല്ലോ. കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും, അവരത് കഴിച്ചു തുടങ്ങിക്കോളും. അപ്പോൾ ഇന്ന് മക്കൾക്ക് കൊടുത്തു വിടുന്നത് ഈ ചീരക്കറിയും ചമ്മന്തിയും പിന്നെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇതന്നെ അവർക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണ്. ചീര എന്നല്ല, മുരിങ്ങയും ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അവരുടെ ലഞ്ചൊക്കെ ഒന്ന് പെട്ടെന്നാക്കി കൊടുക്കുകയാണ്.
അപ്പോൾ ദിവസം ലഞ്ചാക്കി കൊടുക്കുമ്പോൾ ഞാൻ പറയും കേട്ടോ, മുഴുവൻ കഴിക്കണം, രാവിലെ തന്നെ ഭയങ്കര കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്, അപ്പോൾ മുഴുവൻ കഴിക്കണം, കളയരുത്, വേസ്റ്റാക്കരുത്, ഫുഡ് വേസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ ദിവസം പറഞ്ഞിട്ടാണ് കേട്ടോ ലഞ്ചാക്കി കൊടുക്കുക. കുഴപ്പമില്ല, അവർക്കിപ്പോൾ ഇങ്ങനെ ചോറും കറികളും ചമ്മന്തിയും അങ്ങനെയൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ട് അത് ഇഷ്ടമാണ്. ചോറ് കൊണ്ടുപോകാനും കഴിക്കാനൊക്കെ ഇപ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലും ഓരോ കോമ്പിനേഷൻ ഉണ്ടാവുമല്ലോ നമ്മുടെ മക്കളുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്, എന്നാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ഒക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങനെ കഴിച്ചോളും. അങ്ങനെ അതാ മക്കൾ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇവിടെ കൈപ്പക്ക കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതാ നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതൊന്ന് മസാല ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂണ് കായത്തിൻ്റെ പൊടി കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇത് ചേർത്ത് കഴിഞ്ഞാൽ, ചേർക്കാൻ മറക്കരുത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു 10-20 മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ടൊന്ന് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. വെള്ളം ചേർക്കരുത് കേട്ടോ, നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിൽ ആ ഒരു വെള്ളം അധികം നേരം വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ടതൊന്ന് വെള്ളം ഊറി വരും. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ വെളിച്ചെണ്ണയിൽ വേണ്ട ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ആദ്യം തന്നെ ഞാൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കൈപ്പക്ക ഒരുപാട് എന്താ പറയുക ഒന്നിച്ച് അതിലേക്ക് ഇടരുത്, കുറച്ച് പകുതി പകുതി ഇട്ടിട്ട് ഒന്ന് ഒരുപാടുണ്ടെങ്കിൽ കേട്ടോ, കുറച്ചാണെങ്കിൽ ഒറ്റ ട്രിപ്പിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആവിയിൽ ഉപ്പേരി പോലെ വേവിച്ചെടുക്കില്ല, കുറച്ച് ഓയിലിയാണ് ഈ ഒരു ഐറ്റം. നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെയാണ്. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു എന്താ പറയുക, ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കല്ല, എന്നാൽ ഉപ്പേരിയല്ല താനും. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റമാണ്. അപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ട് വേണം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ മനസ്സിലായില്ലേ നിങ്ങൾക്ക്, കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അതിലൊരു കായത്തിൻ്റെ പൊടി ചേർക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. കൈപ്പക്ക ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിലൊന്ന് പറയണേ. അപ്പോൾ ഞാനിതാ പിന്നെ ഇനി മീനിതാ തലേദിവസം മസാല ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ലഞ്ചിൻ്റെ ഒരു ഐറ്റംസുകൾ. അപ്പോൾ അതാ ഇനി ഉച്ചയ്ക്ക് ഇതാ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തെ നാടൻ കറികളും ചോറും ഒക്കെ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ ചീരക്കറി ഇതാ ഉച്ചയായപ്പോഴത്തേനും നല്ല എന്താ പറയുക നല്ല തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇതാ ആ ഒരു കൈപ്പക്ക ഫ്രൈ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ കൈപ്പക്ക മാത്രം മതി കേട്ടോ. കൈപ്പക്ക ഇഷ്ടമുള്ളവർക്ക് അത് മാത്രം കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറ് കഴിക്കാനായിട്ട്, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്.
അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തിയും അതുപോലെ മീൻ വറുത്തതും. അപ്പോൾ ചിക്കൻ മക്കൾക്കാക്കി കൊടുത്തിരിക്കുകയാണെന്നു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഒരു ചിക്കൻ ഫ്രൈ കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് മീൻ വറുത്തതാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി ഇതാ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നാടൻ കറികളും ചോറും ഒക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ ലഞ്ച്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.